Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറിയുടെയും റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. instant palappamമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സാധാരണ നമ്മൾ അപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്നത് പോലെയുള്ള അരിപ്പൊടിയാണ് എടുക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ അപ്പം തയ്യാറാക്കുന്നത്. അതിനായിട്ട് എല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ചെറിയ ചൂടുവെള്ളം ഒരു കപ്പ് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും അരക്കപ്പ് ചോറും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ആദ്യം പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് അരച്ചെടുക്കുമ്പോൾ അതിൽ മിക്സിയുടെ ജാറിനകത്ത് പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളമായിരുന്നു ചേർത്തിരുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈസ്റ്റ് ഒന്ന് പൊങ്ങി കിട്ടാനായിട്ട് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. എല്ലാം കൂടി ഒരു ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കാം. പൊടി ഒന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഇളക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് ഇളക്കി ഇത് യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ചൂടുള്ള സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റായി കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ മാവ് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് വെക്കുന്നത്. ഈ മാവ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം അടച്ച് മാറ്റി വയ്ക്കാം. മാവ് ഫെർമെൻറ്റായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറി തയ്യാറാക്കാം. ഞാനിവിടെ വെജിറ്റബിൾ സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. ചൂടായൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നാല് ഏലക്കയും നാല് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ ഇതെല്ലാം കൂടി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് പാകമായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വെജിറ്റബിൾസാണ്. ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസുമാണ് ചേർക്കുന്നത്. ഗ്രീൻ പീസ് നമ്മളെപ്പോഴും ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് വേണം ഇങ്ങനെയുള്ള കറികളിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ സോക്ക് ചെയ്തിട്ട് ചേർക്കരുത്. ഇതെല്ലാം കൂടി രണ്ട് മിനിറ്റ് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിലാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. ഒന്നര കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പം അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ആയതുകൊണ്ട് അധികം സമയമെടുക്കില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു കപ്പ് ഒന്നാം പാലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ ഇത് തിളപ്പിക്കരുത്. നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് നല്ല പൊടിയായിട്ടല്ല, ചതച്ച് നമ്മൾ വീട്ടിൽ തന്നെ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കറിക്ക് ഒരല്പം കൊഴുപ്പ് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സ് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ആറ് കാഷ്യൂ നട്ട്സ് കുതിർത്തി അരച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ കാഷ്യൂ നട്ട്സ് ഇല്ലെങ്കിൽ ഇതിലുള്ള ഉരുളക്കിഴങ്ങ് ഉടച്ച് ചേർത്താൽ മതി. ഇല്ലെങ്കിൽ അര ടീസ്പൂൺ കോൺഫ്ലോർ ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്താലും മതി. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത്രയും പണിയുള്ളൂ നമുക്ക് അപ്പത്തിനായിട്ടുള്ള കറി തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എന്തായിന്ന് നോക്കാം. സ്റ്റൂ തയ്യാറാക്കാനായിട്ടുള്ള ആ ഒരു സമയം ആണ് നമ്മളിത് അടച്ച് മാറ്റി വെച്ചിരുന്നത്. ഇനി നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് ഇളക്കണ്ട, ഉപ്പ് ഇതിലൊന്ന് പാകമാവുന്നത് പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. ഇനി നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ അപ്പം നമ്മൾ ചോറൊക്കെ ചേർത്തുകൊണ്ട് സോഫ്റ്റ് ആകും. എന്നാലും നമ്മൾ കുറച്ചും കൂടി അപ്പം ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, വേറെ ഓയിലൊന്നും ചേർക്കരുത്. വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിനി palappam തയ്യാറാക്കിയെടുക്കാം. ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒരു മുക്കാൽ തവി മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡൊക്കെ നല്ല ലേസ് പോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാലപ്പമാക്കി നമുക്കിപ്പോൾ ഇത് കിട്ടും. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അപ്പം റെഡിയായിട്ട് കിട്ടും. ഇതാ നമ്മുടെ അപ്പം നല്ല സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അരമണിക്കൂറിനുള്ളിൽ തന്നെ അപ്പവും കറിയും നമുക്ക് തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. പാലപ്പവും കറിയും തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും കളയണ്ട. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അപ്പത്തിൻ്റെ മാവ് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കലക്കി വെച്ചതിന് ശേഷം ഒരു സ്റ്റൂവും കൂടി അങ്ങ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ പണിയും കഴിയും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ അപ്പത്തിൻ്റെ ഈ റെസിപ്പിയും കറിയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇതുപോലെ അപ്പം നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.